അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ ഡയറിയിലെ കഥകളെല്ലാം പകുതി വായിച്ചു തീർന്നു. പടച്ചോനെ, ഇത്രയധികം ബുദ്ധിമുട്ട് ഒരു അറബി പെൺകുട്ടി ഉണ്ടാവോ എനിക്കറിയുന്നില്ല. കാരണം ഇവിടുത്തെ അറബികളെന്ന് പറഞ്ഞാൽ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് എല്ലാത്തിനും സെർവൻസ് ഉണ്ടാകും. മാത്രമല്ല കോടീശ്വരന്മാർ ആയതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ കണ്ട ആ പെൺകുട്ടി ഹംദ, അവൾ തികച്ചും പാവമാണ് എന്നുള്ള യഥാർത്ഥ സത്യം ഇതിൽ വെളിപ്പെടുകയാണ്. അവൾ അവളുടെ ഇതുവരെയുള്ള ജീവിതങ്ങളെല്ലാം അതിൽ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ അജ്മൽ സാറിന് അത് മുഴുവൻ വായിക്കുവാനേ കഴിയുന്നില്ല. അതിൽ ഒരുപാട് കഥകൾ, അനുഭവ കഥകൾ, പീഡന കഥകൾ എല്ലാം അതിലങ്ങനെ ഉണ്ട്. അവളതെല്ലാം കുറിച്ചു വെച്ചത് ആ വീട്ടിലെ മറ്റാർക്കും അറിയില്ല, സ്വന്തം പിതാവായ അറബിക്ക് പോലും. എന്നാൽ സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണം, അതായിരുന്നു അജ്മലിൻ്റെ ചിന്ത. എന്തായാലും വേണ്ടില്ല, എല്ലാം പുറത്തു കൊണ്ടുവരണം, വന്നേ തീരൂ. ഇതുവരേക്കും അവൾ ഒളിപ്പിച്ചു വെച്ച എല്ലാ രഹസ്യങ്ങളും അത് പുറത്തറിയണം. തീർച്ചയായും ഇവിടുത്തെ അറബിച്ചി എന്ന ആ രണ്ടാനമ്മക്ക് അതിൻ്റേതായ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. പക്ഷേ എല്ലാം അവരുടെ കൈവശമാണ്, എല്ലാം അവരുടെ കൈവശം ആക്കി കഴിഞ്ഞിരിക്കുന്നു. അറബിയെ പോലും ഭരിക്കുന്ന രീതിയിലാണ് അവരുടെ സംസാരവും സ്വഭാവവും. എന്നാൽ പെട്ടെന്ന് അതാ അജ്മൽ സാറിൻ്റെ ആ റൂമിലേക്ക് അറബിച്ചി കടന്നു വരികയാണ്. അജ്മൽ, അജ്മൽ, എന്താ റൂമിലിരിക്കുകയാണോ? അജ്മൽ വാതിൽ തുറന്നു. എന്താ ഇവിടെ ജോലിയൊന്നുമില്ലേ? ഇവിടെ വെറുതെ ഇരിക്കാനാണോ നീ ശമ്പളം വാങ്ങാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നത്? അത് മേഡം, ഞാൻ. എന്താ നിനക്കെന്താ ഉള്ളിൽ പണി? അറബിച്ചിയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അജ്മൽ സാറിന് എന്ത് പറയണം എന്നായിപ്പോയി. റബ്ബേ, ഇത് വല്ലാത്തൊരു സാധനമായിപ്പോയല്ലോ. ആ യല്ലാ സാറ, വേഗം ജോലി ചെയ്തോണ്ട് എന്നുള്ള രീതിയിൽ. നിനക്ക് ഒരു ജോലിയും ചെയ്യാനില്ലെങ്കിൽ നെക്സ്റ്റ് ജോലി ഞാൻ ചെയ്യാം. ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. അതാണ് വളരെയധികം അവിടെയുള്ള ശിക്ഷ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ പൊരിവെയിലത്ത് ശരിക്കും അറബിയുടെ 2 നില വീടിന് മുകളിലായിട്ടും ആ ഒരു മൂന്നാം തട്ടിൻ്റെ മുകളിലാണ് വലിയ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. അത് ക്ലീൻ ചെയ്യണം എന്നാണ് അവർ പറയുക. അത്യധികം പ്രയാസമുള്ള ഒരു ജോലിയായിരിക്കും അത്. വളരെയധികം പൊരിവെയിലത്ത്, ഹോ എൻ്റെ റബ്ബേ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. പറഞ്ഞാൽ അത് പെട്ടെന്ന് ചെയ്യണം, അല്ലാത്ത പക്ഷം ജോലി പോവും. അങ്ങനെയാണ്. പക്ഷേ എൻ്റെ ജോലി ഇവിടെ തൽക്കാലം ഞാൻ ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുന്നില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവിടെ തന്നെ ജോലി ചെയ്യണം. ആ ജോലി കഴിയുമ്പോഴേക്കും എനിക്ക് ഹംദയെക്കുറിച്ച് ചിലത് അറിയുവാനുണ്ട്. അതായിരുന്നു അജ്മൽ സാറിൻ്റെ ചിന്ത. എന്നാൽ ഈ സമയം ഹംദ ഹോസ്പിറ്റലിൽ തന്നെയാണ്.
അവൾക്ക് എന്ത് പറ്റി എന്നതിനുള്ള ഡീറ്റെയിൽസ് അതെല്ലാം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം, ഡോക്ടറുടെ കൈകളിൽ ഏൽപ്പിക്കണം എന്ന് തന്നെയായിരുന്നു അവൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ എത്രയായിട്ടും അജ്മലിനെ കാണുന്നില്ല. അറബി നോക്കുന്നു, എവിടെ പോയി ഇതിവൻ? മുങ്ങിയോ? ഹേയ്, അതിന് ചാൻസ് ഇല്ല. എന്നെയും മകളെയും ഇവിടെയാക്കിയിട്ട് ഇവനിതെവിടെ പോയി കിടക്കുക? എന്നാൽ അറബിച്ചി അവനെ അവിടെ നിന്ന് വിടുന്നില്ല എന്നുള്ള കാര്യം അറബി അറിയുന്നില്ലല്ലോ. അജ്മൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ തന്നെയാണ് അവിടെ നിന്ന് തീരുമാനിക്കുന്നത്. കാരണം അവൾ അത്യാസന്ന നിലയിലാണ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അവളുടെ മാനസിക നില ആകെ തെറ്റിപ്പോയിട്ടുണ്ട്. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് അവളുടെ നീക്കുപോക്കുകൾ. സിസ്റ്റർ വിളിക്കുന്നു, ഹംദയുടെ കൂടെ. ഒരു നിമിഷം അറബി ഒന്ന് ഭയന്നു. ചുറ്റുഭാഗത്തുമായി അജ്മലിനെ നോക്കുന്നു. ഇല്ല, കാണുന്നില്ല. ഫോണിലേക്ക് വിളിച്ചു നോക്കുവാൻ നോക്കിയിട്ട് എന്തെന്നറിയില്ല, കിട്ടുന്നില്ല. ആകപ്പാടെ ഒരു ടെൻഷൻ, ഇവനിതെവിടെ പോയി എന്നുള്ള രീതിയിൽ. എങ്കിലും അറബി അവിടെ നിന്ന് എഴുന്നേറ്റു. ആ, എൻ്റെ മോള്, നിങ്ങളുപ്പയല്ലേ? ആ, പിന്നെ ഹംദ കുറച്ച് നാളുകളായിട്ട് വളരെയധികം ഒരു മനുഷ്യരുമായിട്ട് കാര്യമായിട്ടൊരു സമ്പർക്കമില്ലാത്ത രീതിയിൽ ഒറ്റപ്പെട്ട് കഴിയുന്നൊരു ഫീലിലേക്ക് ആ കുട്ടിയുടെ മൈൻഡ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തികച്ചും അവളെ പൂർണ്ണമായി തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അവൾക്ക് ശരിക്ക് ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ തന്നെ ശരിക്ക് നല്ല രീതിയിലുള്ളൊരു സമ്പർക്കം, അതായത് അവൾക്ക് എപ്പോഴൊരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് അത് നിർബന്ധമായി വരും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞ് ശരിക്കും മാനസിക നില തെറ്റി ഒരു ഭ്രാന്തിയാകാനുള്ള, അതായത് മെൻ്റലിസം ബാധിക്കുവാനുള്ള ചാൻസ് 90% ആ കുട്ടിയിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ 10% മാത്രമേ ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുകയുള്ളൂ. തികച്ചും ഞങ്ങളുടെ ഒരു തോന്നൽ മാത്രം. കുട്ടിയെ എന്തെന്നറിയില്ല, വളരെയധികം മെൻ്റലിസം കുട്ടിക്ക് ബാധിച്ചിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ, പറയുമ്പോൾ, എന്തൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുട്ടിക്കൊരു ഭയം, അല്ലെങ്കിൽ താൻ എന്തെങ്കിലും ആയി പോവും എന്നുള്ള ഭയം, തന്നെ ആരൊക്കെയോ കൊല്ലാൻ അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ വരുന്നുണ്ട് എന്നൊരു തോന്നൽ. ഡോക്ടർ അടുക്കലേക്ക് വരുമ്പോൾ തന്നെ അവൾക്ക് ഭയമാണ്. എന്തെന്നറിയില്ല, കുട്ടിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ശരിയായ രീതിയിൽ നിങ്ങൾ ചികിത്സിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ളൊരു കുട്ടിയെ നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, മാനസിക രോഗിയായി കാലാകാലം ജീവിക്കുന്ന ഒരു കുട്ടിയായി അത് മാറും. അജ്മലിനെ കാണുന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ആകെ ഭയമായി. ആ, ഞാൻ പറയാട്ടോ എല്ലാം. നേരെ തൻ്റെ ഭാര്യക്കാണ് അറബി വിളിച്ചത്. ഹലോ, പിന്നെ എവിടെ അജ്മൽ അങ്ങോട്ട് വന്നിരുന്നല്ലോ, അവനെവിടെ? അജ്മലോ? അവന് ഞാൻ ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്താ?
എന്താ ഹോസ്പിറ്റലിലെ രാജകുമാരിയെ എല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് എന്താ അവിടെ പരിപാടി? അജ്മലിനോട് നീ പെട്ടെന്ന് വരാൻ പറഞ്ഞേ. എന്താണെന്ന് കാര്യം പറഞ്ഞൂടെ നിങ്ങൾക്ക്? അതല്ല, ഹംദമോൾക്ക് ശരിക്ക് മാനസിക നില ആകെ തെറ്റിയ രീതിയിലാണ്. അവള് 10% മാത്രമേ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. 90% അവള് മാനസിക രോഗിയായി മാറാനുള്ള ചാൻസാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് നീ അജ്മലിനെ വേഗം. എന്തിനാ അജ്മലിനെ അങ്ങോട്ട് പറഞ്ഞേക്കുന്നത്? മാനസിക രോഗിയായിട്ട് സെല്ലിൽ കിടക്കട്ടെ അവള്. അല്ലാതെ പിന്നെ മാനസികരോഗിയായ പെണ്ണിനെ എങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഒരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. എൻ്റെ മക്കളുള്ളതാണ്. മക്കളെങ്ങാനും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങളെ മോളെ ഞാൻ. അറബി ശരിക്കും ഞെട്ടി. എന്താണ് നീ ഇങ്ങനെ ഒരു കണ്ണിൽ ചോരയില്ലാത്ത സംസാരം സംസാരിക്കുന്നത്? എൻ്റെ മോള് അത്യധികം വിഷമത്തിലാണ്. നീ എന്താ ഇങ്ങനെ? അജ്മലിനെ അങ്ങോട്ട് വര്. എന്നിട്ട് വേണം അജ്മലിനെ. പറ്റില്ല. എന്തിനാണ് അജ്മൽ? ഞാനവനെ ടാങ്ക് ക്ലീനിങ്ങിന് പറഞ്ഞയച്ചിട്ടുണ്ട്. എടി, നീ എന്തൊരു ദുഷ്ടയാണ്. ഈ ഒരു പൊരി വെയിലത്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? എന്നാൽ ഈ സമയം അജ്മൽ ആ പൊരി വെയിലത്ത് ക്ലീൻ ചെയ്യുകയാണ്. ഓ ഓ എൻ്റെ റബ്ബേ, നിൽക്കാൻ കഴിയുന്നില്ല. ഏറ്റവും മുകളിൽ സൂര്യൻ തൊട്ട് മുകളിലാണ് നിൽക്കുന്നത്. പക്ഷേ അവൻ വിചാരിക്കുന്നു, റബ്ബേ മഹ്ഷറ എന്നുള്ള ഒരു ദിവസം വരാനുണ്ടല്ലോ, ആ ദിവസം എത്രമാത്രമായിരിക്കും. അവൻ വിയർത്ത് ഒലിക്കുകയാണ്. പൊടിക്കാറ്റും മണൽക്കാറ്റും എല്ലാം ആ വിയർപ്പിനെ പതുക്കെ ഉണക്കിക്കൊണ്ടിരുന്നു. അല്ലാ, അജ്മലാകെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. അത്രക്കും വെയിലാണ് കൊണ്ടത്. അവൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് താഴേക്കിറങ്ങി. അതെ, ശരിക്കും ശിക്ഷ തരികയാണ്. ഒരിക്കൽ പോലും അവർ ഹംദയുടെ അരികിലേക്ക് പോകാൻ എന്നെ സമ്മതിക്കുന്നില്ല. ഫോൺ എടുത്തു നോക്കി. അതാ അറബി വിളിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഫോൺ എടുക്കുവാൻ നിന്നപ്പോഴേക്കും അറബിച്ചി ആ ഫോൺ വാങ്ങി. എന്താ അറബി വിളിച്ചു അല്ലേ? തിരിച്ചു വിളിക്കാനല്ലേ? ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. നിനക്കിപ്പോൾ ഇവിടുന്ന് പോകാൻ പറ്റില്ല. അറബിച്ചി വാശിയിലാണ്. അതെ, ഹംദയുടെ അരികിലേക്ക് അജ്മലിനെ ഒരിക്കൽ പോലും വിടരുത്. അവൾക്ക് അങ്ങനെ സ്നേഹം കിട്ടിയിട്ട് അവളുടെ അസുഖം മാറണ്ട. അവളൊരു ഭ്രാന്തിയായി അലയട്ടെ. സെല്ലിൽ പൂട്ടിടണം, അതാണ് വേണ്ടത്. എന്നിട്ട് കോടീശ്വരിയായ അവളെ, അവളുടെ സ്വത്തെല്ലാം അതങ്ങ് എടുക്കണം ഒറ്റയ്ക്ക്, എനിക്കും എൻ്റെ മക്കൾക്കും. അവള് അതുകൊണ്ട് അങ്ങനെ സുഖിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു മറ്റവൻ്റെ കൂടെ.
അജ്മലിനെ അവിടെ നിന്നിട്ട് നിൽക്കപ്പൊറുതി ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും അങ്ങോട്ട് പുറപ്പെടണം. ഈ തള്ളക്കിത് എന്തിൻ്റെ കേടാ മനസ്സിലവൻ വിചാരിക്കുന്നു. പക്ഷേ കാര്യക്കാർ ഇവരാണ് എല്ലാത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അറബിക്കല്ല സ്ഥാനമുള്ളത്, ഇവർക്കാണ്. ഒന്നിനും മടിക്കാത്ത സാധനം. പടച്ചോനെ നീ കാക്ക്. ഹോ, ഞാൻ ശരിക്കും പെട്ട പോലെയായല്ലോ. ചുരുക്കി പറഞ്ഞാൽ അജ്മലിന് അവിടുന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല എന്നർത്ഥം. അറബിച്ചി സമ്മതിക്കുന്നില്ല. ഈ സമയം അതാ ഹംദ തൻ്റെ മാതാവിനെ സഹോദരനെ ചോദിക്കുകയാണ്. ഡോക്ടർ ചോദിക്കുന്നു, മോൾക്ക് ആരെ കാണാനാണ് ആഗ്രഹം? എനിക്കെൻ്റെ ഉമ്മയെ കാണണം, എൻ്റെ സഹോദരനെ കാണണം. അപ്പോൾ കുട്ടിയുടെ പിതാവ് പുറത്തിരിക്കുന്നുണ്ടല്ലോ, പിതാവിനെ കാണണ്ടേ? അവൾ വേണ്ടെന്ന് തലയാട്ടുകയാണ്. എന്തു പറ്റി? ഹോ, എന്താണാവോ. എന്തൊക്കെ തന്നെയായാലും സിസ്റ്റർ നേരെ വിളിക്കുന്നു അറബിയെ. അത് ഉമ്മയെ കാണണം, അതുപോലെ സഹോദരനെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? അവരുണ്ടോ ഇവിടെ? കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കാവോ? അത് അറബി ഒരു നിമിഷം തല താഴ്ത്തി. എന്താ, എന്തു പറ്റി? അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ല. എന്തു പറ്റി? അവർ ഒരു ആക്സിഡൻറ്റിൽ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഓ, അപ്പോൾ കുഞ്ഞിനെ ആ ഒരു മനസ്സിനേറ്റ ആ ഒരു ക്ഷതം ഉണ്ടാവൂലേ? അത് ശരി. അപ്പോൾ ബ്രദറെന്ന് പറയാൻ തൽക്കാലം ഒരാളെ നിങ്ങൾക്കൊന്ന് സെറ്റാക്കിക്കൂടെ എന്നാണ്. മരണപ്പെട്ടിട്ട് കുറച്ച് നാളുകളായി, അതായത് വർഷങ്ങളായി. അവൾക്ക് ചെറിയ ഓർമ്മയൊക്കെ കാണുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അവൾക്ക് തോന്നുമായിരിക്കും അവരുടെ അരികിലേക്ക് പോകണം എന്നൊക്കെ. നിങ്ങൾ താൽക്കാലികമായിട്ട് എന്നാലൊരു ഉമ്മയെയോ അല്ലെങ്കിൽ ഒരു സഹോദരനെയോ നിങ്ങളൊന്ന് താൽക്കാലികമായെങ്കിലും ഒന്ന് സംഘടിപ്പിക്കാൻ കഴിയൂലേ? അറബി ശരിക്കും പരിഭ്രാന്തനായി. എന്ത് ചെയ്യും? ഞാൻ വരാം. എൻ്റെ മകളുടെ കാര്യത്തിൽ നിങ്ങൾ. അപ്പോൾ തന്നെ അറബി അതാ നേരെ വീട്ടിലേക്ക് തിരിക്കുന്നു. തൻ്റെ മകളെ ഡോക്ടറെയെല്ലാം ഏൽപ്പിച്ചുകൊണ്ടാണ് നേരെ പോയത് തൻ്റെ കൊട്ടാരത്തിലേക്ക്. അജ്മൽ എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാ അജ്മൽ, അറബി ഉറക്കെ വിളിച്ചു. അജ്മൽ തിരിഞ്ഞു നോക്കി. അജ്മൽ, എന്ത് പണിയാ നീ കാണിച്ചത്? ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ എന്താ ക്ലീനിങ് പരിപാടിയോ? ഈ സമയത്ത് എന്തിനു നീ ഇതെടുക്കണം? അത് ഇവിടുത്തെ മേഡം പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനവിടെ സുഖമില്ലാതെ കിടക്കാണ് ഈ ഒരു സമയത്ത്. വേഗം ചെല്ല് നീ ഹോസ്പിറ്റലിലേക്ക്. ഞാനൊരു ടാക്സി പിടിച്ചാണ് ഇങ്ങോട്ടെത്തിയത്.
രണ്ടുപേരും അതാ വാഹനത്തിൽ കയറി യാത്ര പോകുന്നു. പക്ഷേ അറബിച്ചി അതൊന്നും അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, തൻ്റെ ഭർത്താവ് വന്നതും അറിഞ്ഞില്ല. അപ്പോൾ തന്നെ അവർ തിരിച്ച് പോവുകയായിരുന്നു. അർബ, ഞാൻ ഡ്രസ്സൊന്നും അതൊന്നും വേണ്ട, നീ ഒന്ന് വന്നാൽ മതി. രണ്ടുപേരും നേരെ ഹോസ്പിറ്റലിലേക്ക്. അതെ, എനിക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ ഡയറി പോലും എടുക്കാതെയാണ് അവൻ പോയത്. ഒന്നിനും അറബി സമ്മതിച്ചില്ല എന്ന് തന്നെ പറയാം. അർബ, അജ്മൽ, നീ ഒന്നും പറയണ്ട. തൽക്കാലം എനിക്ക് നിന്നോടൊരു അപേക്ഷയുണ്ട്. എന്താ അർബ? എൻ്റെ മകളെ നീ എനിക്ക് തിരിച്ചു തരണം. അത് എന്നെക്കൊണ്ട്, നിന്നെക്കൊണ്ട് അതിന് കഴിയും, നിനക്കതിന് കഴിയും. കാരണം നീ തൽക്കാലം എൻ്റെ മകനായി ഒന്ന് അഭിനയിച്ച് മതിയാവോ? മകൻ? അതെ, എനിക്ക് എൻ്റെ മകളെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അവൻ തന്നെ വേണം. അവൾ ചോദിക്കുന്നത് അവൾക്ക് മരണപ്പെട്ടു പോയ മാതാവിനെയും സഹോദരനെയാണ്. ഒരുപക്ഷെ തൽക്കാലം അവനായി നീയൊന്ന് അഭിനയിച്ചിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മകളെ തിരിച്ചു കിട്ടുമായിരുന്നു. അതാണ് അപേക്ഷയാണ്. നിങ്ങൾക്ക് എന്ത് പാരിതോഷികം വേണമെങ്കിലും ഞാൻ തരാം. അല്ല, ഞാനും ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ മകൾ ഒരുപാട് കാലം ഏകാന്തത അനുഭവിച്ചു കഴിഞ്ഞു അല്ലേ? ഒരുപാട് ദിവസങ്ങളായിട്ട് ഏകാന്തമാണ്. അവൾക്ക് സന്തോഷങ്ങളില്ല, അവൾ ഒറ്റപ്പെടുത്തലുകളാണ് അല്ലേ? ചെറുപ്പത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വേണ്ടപ്പെട്ടവരുടെ ആ ഒരു മരണം, പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിങ്ങളുടെ രണ്ടാം ഭാര്യ. അതുവരേക്കും പ്രിയപ്പെട്ട പിതാവിൻ്റെ നെഞ്ചോടൊട്ടി ചേർന്നിരുന്ന പൊന്നുമോൾ അന്ന് മുതൽ തനിച്ചായി. പിന്നീടങ്ങോട്ട് അവൾക്ക് വിഷമായിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ പിതാവിൻ്റെയും ആ ഒരു അകൽച്ച അവളിൽ അറിയുവാൻ തുടങ്ങി. എളാമ ഗർഭിണിയാവുകയാണ്. അതോടുകൂടി അവൾ പൂർണ്ണമായും പിതാവിൽ നിന്നും അകന്നു കഴിഞ്ഞ് തുടങ്ങി. ഒരു കുഞ്ഞ് ജനിച്ചതോടെ ഇല്ല, അവൾക്ക് ഒരു കുഞ്ഞിനെ തൊടുവാനോ അല്ലെങ്കിൽ ഒന്ന് സ്പർശിക്കുവാനോ ഒന്ന് ചുംബിക്കുവാനോ പ്രവേശനം ആയിരുന്നില്ല അല്ലേ? ശരിക്കും അവളുടെ കഥകളെല്ലാം പറഞ്ഞത് കേട്ട് അറബി ശരിക്കുമൊന്ന് ഞെട്ടി. അജ്മൽ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എല്ലാം ശരിക്കും യഥാർത്ഥമായ കാര്യങ്ങൾ എങ്ങനെ നിങ്ങൾക്കറിഞ്ഞു ഇതെല്ലാം? അവൾ നിങ്ങളോട്? ഏയ്, എങ്ങനെ? ഞാൻ അവളെ കണ്ടിട്ട് പോലുമില്ല. അന്ന് ആ സുഖമില്ലാത്ത അവസ്ഥയിൽ അതുമാത്രം അല്ലാതെ. അജ്മൽ, ശരിയാണ്, എല്ലാം ശരിയാണ്. ഞാൻ തന്നെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ കൊലയാളി എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ആ പിതാവിന് ദുഃഖം താങ്ങാൻ കഴിയുന്നില്ല. നല്ല മോളായിരുന്നു എൻ്റെ ഹംദമോൾ. തനിക്ക് മറ്റൊരു ഫാമിലി വന്നതോടുകൂടി എൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന ആ കുഞ്ഞുമോളെ ഞാൻ പറ്റിയങ്ങ് മറന്നു എന്ന് തന്നെ പറയാം. അവൾക്ക് വല്ലാത്ത വേദനകളാണ് ഞാൻ സമ്മാനിച്ചത്. അതെ, ഒന്നിനും സമ്മതിക്കില്ല എൻ്റെ രണ്ടാം ഭാര്യ. ഒന്നിനും. അവൾക്ക് എല്ലാം വേണം. ഒരിക്കൽ പോലും എൻ്റെ പൊന്നുമോൾ ഹംദക്ക് ഒന്നും കൊടുക്കുന്നത് സമ്മതിക്കില്ല. എന്താണെന്നറിയില്ല, അവൾ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ. പിന്നീടങ്ങോട്ട് ഞാനും അതിലങ്ങ് പെട്ടുപോയി. എനിക്കെൻ്റെ ഹംദമോളെ ശ്രദ്ധിക്കാൻ വരെ കഴിയാത്ത അവസ്ഥയായി മാറി. അറബി കരയുകയാണ്. എന്നാൽ അജ്മൽ, അർബ, നിങ്ങൾ കരയല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാക്കാം. എന്തൊക്കെ തന്നെയായാലും പൊന്നുമോൾക്ക് അങ്ങനൊരു അവസ്ഥ സംഭവിച്ചു. ഡോക്ടർ പറഞ്ഞത് കേട്ടാൽ എനിക്ക് ഇല്ല, ഞാൻ എല്ലാം ചോദിച്ചു നോക്കട്ടെ ഡോക്ടറോട് വിശദമായി. അതിനനുസരിച്ച് അർബ ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്. മോനെ മതിയടാ, സന്തോഷമായി. എൻ്റെ മകൻക്ക് പകരമായിട്ട് നീ എനിക്ക് പടച്ച റബ്ബായിട്ടാണ് ഇറക്കി തന്നത്. അറബി സങ്കടപ്പെടുകയാണ്. അർബ കരയാതിരിക്കോ, നമുക്ക് ഹംദമോളെ രക്ഷിക്കണം അവളുടെ ശത്രുക്കളിൽ നിന്നെല്ലാം. അതെ, എനിക്കെൻ്റെ മോൾ, അവളെ എനിക്ക് തിരിച്ചു കിട്ടണം അജ്മൽ. അതിനു വേണ്ടി ഞാൻ എന്തും. ഏയ് അർബ, നിങ്ങൾ വിഷമിക്കാതിരിക്കൂ. ഇൻഷാ അല്ലാ പരിഹാരം നമുക്കുണ്ടാക്കാം. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യും. എനിക്ക് ഒരാളും ബുദ്ധിമുട്ടാകുന്നത് വിഷമിക്കുന്നത് കാണാൻ കഴിയില്ല. ആ കുട്ടിയുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിലേക്ക് ഞാൻ അവളെ എത്തിച്ചു കൊടുക്കും. എന്താ മോനെ, സന്തോഷമായടാ സത്യമായിട്ടും. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവരിതാ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. ഹംദയുടെ അജ്മൽ അങ്ങോട്ട് കയറി വന്നു. ഹംദയുടെ സഹോദരനാണോ അതോ ഭർത്താവോ? ഒരു നിമിഷം അജ്മൽ ഞെട്ടിപ്പോയി. അറബിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അറബി കണ്ണുകൊണ്ട് പറഞ്ഞു അതെ എന്ന് തലയാട്ടാൻ. സിസ്റ്ററുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അജ്മൽ ശരിയെന്ന് തലയാട്ടി. വരൂട്ടോ, ഇത് ഇവളുടെ ആ ഓക്കെ. ഹംദ, ഹംദ, ഡോക്ടർ അവളെ വിളിക്കുന്നു. അവൾ പതുക്കെ പാതിമയക്കത്തിൽ നിന്ന് കണ്ണുകൾ തുറക്കുന്നു. ആ, വന്നിട്ടുണ്ടല്ലോ നീ കാണാൻ ആഗ്രഹിച്ച ആള്. നീ കാണാൻ ആഗ്രഹിച്ച വ്യക്തി ഇതാ നിന്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഒരു നിമിഷം അവൾ അവളുടെ കണ്ണുകൾ തുറന്ന് അജ്മലിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ, അവൾക്ക് എന്തെന്നറിയില്ല, അവളുടെ കണ്ണുകളിൽ ഒരു വെളിച്ചം പരക്കുന്നത് ഡോക്ടർ കണ്ടു. അത് കുട്ടിക്ക് നല്ല രീതിയിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു നോട്ടം കിട്ടിയിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. നിങ്ങൾ അവളെ ഒന്ന് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നത് നിങ്ങൾ കണ്ടോ? അജ്മൽ സാർ അറബിയുടെ മുഖത്തേക്ക് നോക്കി. അറബി വീണ്ടും അജ്മൽ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി സമ്മതം പ്രകടിപ്പിച്ചു അജ്മൽ. അവൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട്, എൻ്റെ മോളെ രക്ഷിക്കണം, എൻ്റെ മോളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. സത്യം പറഞ്ഞാൽ അജ്മൽ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. റബ്ബേ, ഞാൻ ആഗ്രഹിച്ചതായിരുന്നു ഹംദയെ രക്ഷിക്കണം എന്നുള്ളത്. എന്നാൽ ഇപ്പോഴിതാ തൻ്റെ മുമ്പിലേക്ക് ആ ഒരു വിഷയം വന്നിരിക്കുന്നു. അല്ലാ, ഞാൻ ആഗ്രഹിച്ചത് നീ എനിക്ക് നൽകുന്നുണ്ടല്ലോ അല്ലാ. അജ്മൽ സാർ ഒരു നിമിഷം കണ്ണുകൾ തുടച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.